നമസ്കാരം, TVN അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
ബുധനാഴ്ച പുലർച്ചെയുണ്ടായ ശക്തമായ മഴയെ തുടർന്നാണ് വാടിക്കൽ PKT BMUP school കെട്ടിടം തകർന്നത്. സ്കൂൾ അവധിയായതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ബുധനാഴ്ച പുലർച്ചെയുണ്ടായ ശക്തമായ മഴയെ തുടർന്നാണ് വാടിക്കൽ PKT BMUP school കെട്ടിടം തകർന്നത്. സ്കൂൾ അവധിയായത് വൻ ദുരന്തമാണ് ഒഴിവായത്.
10-40 വർഷം പഴക്കമുള്ള സ്കൂളാണ്. പിന്നെ ഇതിന്റെ ഓരോ വർഷ വർഷം അറ്റകുറ്റപ്പണികൾ മാത്രം നടത്തി പോകാറുണ്ട്. അറ്റകുറ്റപ്പണി പറഞ്ഞാൽ ഓട് മാറ്റുക, അങ്ങനത്തെ മെയിന്റനൻസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ കാര്യമായ ഒരു പരിപാടി നടത്തുന്നില്ല. വർഷാവർഷം ഇതുണ്ടാവുമല്ലോ, ഈ മെയിന്റനൻസ് വർക്കിന്റെ ഫണ്ട്, അത് എവിടെ വിനിയോഗിക്കുന്ന ഒരു പിടുത്തമില്ല. പിന്നെ PTA committee എന്ന് പറഞ്ഞാൽ വെറും ഒരു കമ്മിറ്റി മാത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ PTA കമ്മിറ്റിക്കൊന്നും ഒരു ചുമതല ഇല്ലാത്ത രീതിയിലാണ്. അല്ലെങ്കിൽ അവരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളാണ്. അവർ വന്ന് ഇതിന്റെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നോക്കണം, ഇതെങ്ങനെയാണ് ഇതിന് ഫിറ്റ്നസ് ഒക്കെ. ഫിറ്റ്നസ് കൊടുത്ത ഉദ്യോഗസ്ഥന്മാരെ ആദ്യം നമ്മളൊന്ന് പോയി കാണണം. കാരണം ഇത്രയും മോശപ്പെട്ട ഒരു കെട്ടിടത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാന്ന് പറഞ്ഞാൽ അത്രയും വലിയ ഉത്തരവാദിത്തം ഇതില്ലാത്ത പോരായ്മയുള്ള ആളുകളാണ്.
എഇഒനെ വിളിച്ചിട്ട് വന്നിട്ടില്ല.
എഇഒനെ വിളിച്ചിട്ട് ഇതുവരെ എത്തിയില്ല.
അയാൾ പറഞ്ഞു മേലുദ്യോഗസ്ഥൻ പറഞ്ഞു.
അപ്പം അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. കെട്ടിടത്തിന്റെ അവസ്ഥ കണ്ടിട്ടില്ലേ?
നാല് ക്ലാസ് മുറികളുള്ള പഴക്കം ചെന്ന കെട്ടിടമാണ് തകർന്നത്. സ്കൂളിന്റെ അടുത്തുള്ള വീടിന്റെ മതിലിലേക്കാണ് സ്കൂൾ കെട്ടിടം വീണത്. പഞ്ചായത്ത്, റവന്യൂ അധികൃതർ സ്ഥലം സന്ദർശിച്ചു. TVN news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.